Bengaluru നഗരത്തിൽ നടു റോഡിൽ കാറിന് മുകളിൽ കയറിയുന്ന യാത്രക്കാരന്റെ പരാക്രമം. വിമാനത്താവളത്തിലേക്ക് കാറിൽ പോയ യാത്രക്കാരൻ ട്രാഫിക് ബ്ലോക്കിൽ വച്ച് കാറിന് മുകളിലേക്ക് കയറി നിൽക്കുകയായിരുന്നു. ഇതോടെ വലിയ ഗതാഗത കുരുക്കുണ്ടായി. കെ ബി ശ്രീധരൻ ആ വാർത്തയുടെ വിശദാംശങ്ങളുമായി Bengaluru വിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീധരൻ, ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണ്? ഇയാളെ പോലീസ് വിശദമായി മൊഴിയെടുത്തോ? നാട്ടുകാർ അയാളെ ഉപദ്രവിക്കുന്നുണ്ടോ? ഇയാളുടെ അവസ്ഥ എങ്ങനെയാണ്?
ഇന്നലെ വൈകിട്ട് ഏറെ തിരക്കുള്ള Bengaluru വിമാനത്താവളത്തിലേക്കുള്ള റോഡിൽ മേക്രി സർക്കിളിന് സമീപമാണ് ഈ അഭ്യാസം. ഇയാൾ മൈസൂരുവിൽ നിന്ന് Bengaluru വിമാനത്താവളത്തിലേക്ക് ടാക്സി വിളിച്ച് വന്ന വ്യക്തിയാണ്. ഈ മേക്രി സർക്കിളിൽ നിന്നുള്ള ഒരു പ്രധാന ജംഗ്ഷനാണ്. ഇവിടെ പലപ്പോഴും ഗതാഗതക്കുരുക്ക് രൂക്ഷമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ വെച്ച് ഈ കാറ് ട്രാഫിക് കുരുക്കിൽ പെട്ടപ്പോൾ ഇയാൾ പെട്ടെന്ന് കാറിന് പുറത്തിറങ്ങി ഈ കാറിന് മുകളിലേക്ക്, അതായത് കാറിന്റെ റൂഫിലേക്ക് കയറി നിൽക്കുകയായിരുന്നു. തുടർന്ന് അവിടെ നിന്ന് പല പരാക്രമങ്ങളും കാണിക്കുകയാണ് ചെയ്തത്. ഈ ടാക്സി ഓടിച്ചിരുന്ന ഡ്രൈവറും ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളും ഇയാളെ താഴെ ഇറക്കാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ വഴങ്ങിയില്ല. തുടർന്ന് അവിടെ നിന്നുകൊണ്ട് ബഹളം വയ്ക്കുകയായിരുന്നു. ഇങ്ങനെ ഒരാൾ ഈ ഗതാഗത കുരുക്കുള്ള സ്ഥലത്ത് ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വാഹനങ്ങൾ വളരെ പതുക്കെ പോവുള്ളൂ. വാഹനങ്ങൾ നിർത്തി എന്താണ് സംഭവം എന്നൊക്കെ നോക്കും. ഇതോടുകൂടി ഏതാണ്ട് ഒരു മണിക്കൂറിലധികം ഈ എയർപോർട്ട് റോഡിൽ വലിയ ഗതാഗത കുരുക്കുണ്ടായി. പെട്ടെന്ന് സദാശിവനഗറിൽ നിന്നുള്ള ട്രാഫിക് പോലീസ് എത്തി ഇയാളെ താഴെ ഇറക്കാൻ ശ്രമിച്ചു. ഇയാളെ അനുനയിപ്പിച്ചിറക്കാൻ നോക്കിയെങ്കിലും ഇയാൾ തയ്യാറായില്ല. തുടർന്ന് പോലീസും കൂടെ ഉണ്ടായിരുന്നവരും നാട്ടുകാരുമൊക്കെ ചേർന്ന് ബലം പ്രയോഗിച്ച് ഇയാളുടെ കൈയും കാലുമൊക്കെ പിടിച്ച് താഴെ ഇറക്കുകയാണ് ചെയ്തത്. ഇയാളെ പിന്നീട് സദാശിവനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ ഗതാഗത നിയമങ്ങൾ ലംഘിച്ചതിനുൾപ്പെടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രാഥമികമായുള്ള പരിശോധനയിൽ ഇയാൾക്ക് ചില മാനസിക ബുദ്ധിമുട്ടുകൾ, അസ്വാസ്ഥ്യം ഉള്ള ആളാണ് എന്നുള്ള ഒരു വിവരമാണ് ലഭിക്കുന്നത്. ഏതായാലും മൈസൂരിൽ നിന്നുള്ള സന്തോഷ് എന്നുള്ള വ്യക്തിയാണ് ഇതെന്ന് പോലീസ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, Bengaluru നഗരത്തിലാണ്.
ഏതായാലും ഇയാളുടെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് ഏതാണ്ട് ഒരു മണിക്കൂറിലധികം ഈ വിമാനത്താവള റോഡിൽ വലിയ ഗതാഗതക്കുരുക്കുണ്ടായി.